കേരള രാഷ്ട്രീയത്തിലെ വൻമരമായിരുന്ന പി ടി ചാക്കോ ഒരിക്കൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ തെരഞ്ഞെടുപ്പിൽ പഴയ മീനച്ചൽ മണ്ഡലത്തിൽ നിന്നും ലോക്സഭാംഗമായ പി ടി ചാക്കോ ഒരു വർഷത്തിന് ശേഷം അംഗത്വം രാജിവെക്കുകയായിരുന്നു.
മീനച്ചിലിൽ നിന്ന് അരലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു പി ടി ചാക്കോയുടെ വിജയം. ഒരു വർഷത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ രാജി കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചു. തിരുവിതാംകൂർ നിയമസഭയിലും തിരുക്കൊച്ചി നിയമസഭയിലും അംഗമായിരുന്ന ചാക്കോ ദേശീയതലത്തിൽ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് ഉയരുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വഴിയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവുമായി പല കാര്യങ്ങളിലും പി ടി ചാക്കോയ്ക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. ആദ്യ ലോക്സഭയിൽ നിന്ന് രാജിവെച്ചതിൽ പിന്നെ പി ടി ചാക്കോ പൂർണ്ണമായും സംസ്ഥാന രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിക്കുകയായിരുന്നു. ആദ്യത്തെ ഐക്യ കേരള നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിനാലിൽ പട്ടത്തിന്റെയും ആർ ശങ്കറിന്റെയും മന്ത്രിസഭയിൽ ആഭ്യന്തരവും റവന്യൂവും കൈകാര്യം ചെയ്തു. ഔദ്യോഗിക വാഹനത്തിൽ ഒരു സ്ത്രീയെ കണ്ടുവെന്ന പ്രശ്നത്തിൽ ആരോപണവും പ്രചാരണവും രൂക്ഷമായതോടെ മന്ത്രിസ്ഥാനം രാജിവെച്ച ചാക്കോ വീണ്ടും അഭിഭാഷകനായി പ്രവർത്തിക്കാൻ തുടങ്ങി. എങ്കിലും അകാലത്തിൽ മരണപ്പെട്ടു. ഈ സംഭവങ്ങൾ അധികം വൈകാതെ കോൺഗ്രസിന്റെ പിളർപ്പിലെത്തി. അങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസിന്റെ പിറവി. News desk, Kerala Vision News.